വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള എൻ ജി ഒ യൂണിയൻ pala മേഖല മാർച്ചും ധർണയും നടത്തി. സിവിൽ സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ളാലം പാലം ജംഗ്ഷനിൽ സമാപിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എൽ മായ ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് Kerala N G O Union Meenachil area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. pala സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ളാലം പാലം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എൽ മായ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, ഒരു കേ- ഒരു കേന്ദ്രം എന്ന് പറയുന്നത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു സംവിധാനമാണ്, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സംവിധാനമാണ്. ഒരു ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റുകൾ, ആ ഗവൺമെന്റുകൾ ഫെഡറൽ സംവിധാനം നിലനിർത്തിക്കൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട് പോകുന്ന തരത്തിലേക്കാണ് ഭരണഘടന മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് അനൂപ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ജി സന്തോഷ് കുമാർ, കെ കെ പ്രദീപ്, ലക്ഷ്മി മോഹൻ, സിസിലി കുരുവിള എന്നിവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ യാസർ ഷെരീഫ്, ബിലാൽ K Ram, Shyamala P V, area committee അംഗങ്ങളായ സുനിൽ കുമാർ P M, Abhilash K T, Prakash K C, Pradeep B Nair എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. I four U news, Pala.